Hi, hello, welcome back to our YouTube channel.
ഞങ്ങൾ സാധാരണ വീട്ടിൽ നിന്നാണ് പറയാറുള്ളത്, പക്ഷെ ഇന്നിപ്പോ റോട്ടിൽ നിന്നായിപ്പോയി.
എവിടെയാന്ന് പറയും,
നമ്മൾ എവിടെയാണ് സ്ഥലം അറിയില്ല.
എവിടെയാന്ന് കൂടി പറയും.
മിഠായിത്തെരുവില് ഞങ്ങള് ഏതോ ഒരു ഗൃഹലക്ഷ്മി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്.
യെസ്,
കാരണം എൻ്റെ മിക്സിന്റെ ജാറ് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ്.
അത് നന്നാക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര റിസ്ക് എടുത്ത് പോകുന്നത്.
അതെ
യെസ്, നമ്മൾ ഓട്ടോങ്ങൾ ഇവിടെ ആക്കി തന്നു.
അതെ, ഞങ്ങളല്ലെങ്കിൽ ഓസിയാണ്, അത് വേറെ കാര്യം.
ഞങ്ങളിങ്ങനെ പോകുന്നു. യെസ്, ഞാൻ അങ്ങനെ അല്ലാത്തൊരു വ്യക്തിയല്ലായിരുന്നു.
ഓസി ഇല്ലാത്തൊരു കളിയില്ല.
ഒരു മിനിറ്റ്, ഞാൻ അങ്ങനെ അല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഇവിടെ വന്നിട്ട് ചേച്ചി ഞാൻ അതിൽ ആഡ് ചെയ്തു.
എങ്ങനെ ഓസി? അയ്യേ,
ഗൈസ്, ഈ സ്ഥലം
അവർക്കറിയാം, അവരിനിയിപ്പോ ഇങ്ങോട്ട് പറയാൻ തുടങ്ങും.
അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ആരുമില്ലേ?
ഓ, ഇവിടെ ആളുണ്ട്, ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്.
കേറും.
ഗൃഹലക്ഷ്മിക്കാര് ഞങ്ങളെ കണ്ടു, അവര് പ്രാഗിട്ടുണ്ടാവും. പണ്ടാരങ്ങൾ അപ്പുറത്തെ ഇതിലേക്കാണല്ലോ പോകുന്നത്.
അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്, കാരണം അവിടെ ഷോപ്പിലില്ല. ലാഭം നോക്കി പോയതാ.
എന്നും ലാഭം മാത്രമാണ്. ഇങ്ങനെ
ഗൈസ്, ഇവിടെ ഗൃഹലക്ഷ്മിയിലാണ് നമ്മളുള്ളത്.
അതെ,
ഇവിടെ ഒരുപാട് തരം പാത്രങ്ങൾ, സ്പൂൺ എല്ലാം ഉണ്ട്.
പാത്രങ്ങളുണ്ട്
ഗ്ലാസ് ആണ്, അത് രണ്ട് ഗ്ലാസിന്റെ ഇതുണ്ട് അല്ലേ?
എവിടെ? അമ്മോ, ഇതൊക്കെ എന്തിനു?
190 രൂപ.
ഇത് വീണിട്ട് കാല് വീണിട്ടുണ്ടെങ്കിൽ നല്ല വേദനയുണ്ടാവും.
എറിയാം, കറക്റ്റ്. ഇത് ചായ ഉണ്ടായിക്കൂടെ?
ഇത് ഞാൻ ഉണ്ടാക്കല്ല.
ഒരു ഗ്ലാസ്, അര ഗ്ലാസ് എനിക്കുണ്ടാക്കാം.
ആ, ഇതിൽ ഉപ്പേരി ഉണ്ടാക്കിക്കോ, ഇത് മറ്റേല് ചോറുണ്ടാക്കിക്കോ.
ഓ, ഇതിൽ എന്തുണ്ടാക്കാ?
ഇതില് നമ്മളെ ഉപ്പേരിയോ
ഉപ്പേരി, കോഴിമുട്ട ഇതാക്കാ അല്ലേ?
എത്ര വില?
350 രൂപയുള്ളൂ.
അത്രയല്ലോ, സിമ്പിള്.
യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇവിടെ വെച്ച് വന്നിട്ട് വാങ്ങും.
അതിന്റെ വീഡിയോ അവള് എടുത്തു തരും ചെയ്യും.
എവിടെയോ കേട്ടൊരു ഡയലോഗ്, എവിടെയോ കേട്ടൊരു ഡയലോഗ് അത്.
എന്ത്? ആ ഡയലോഗ്
പിന്നെ ആവശ്യത്തിന് പാത്രങ്ങളുണ്ട് വീട്ടിൽ, അതുകൊണ്ട്
എല്ലാം പൈനിപ്പാത്രങ്ങൾ
യെസ്. ഇല്ലല്ല, ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്താ.
ആണ്, ഒക്കെ ഓൺലൈൻ.
ഒക്കെ അല്ല, ഒരു മുക്കാ ഭാഗം.
ഞങ്ങൾ ഓൺലൈനൊന്നല്ല, ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വാങ്ങിയത്.
ഇവര് ഇവിടുന്ന് ഇങ്ങനെ അത് ഇവിടുന്ന് ഇങ്ങനെ നല്ല രസമുണ്ട് സാധനമൊക്കെ വാങ്ങിക്കൂട്ടല്ലോ. യെസ്, ഇതെനിക്കിഷ്ടായി. ഇത് നല്ല ചൂടാക്കിയിട്ട് ഇവിടെ അങ്ങനെ വെച്ചാൽ മതി.
ഇത് ഇവൾക്ക് ഇത് ഇവൾക്ക് അത്യാവശ്യമുണ്ട്. വീട്ടിൽ പുക പോലും പുകയ്ക്കാറില്ല, വീട്ടില് അടുപ്പ് പോലും കത്തിക്കാറില്ല.
ഞാൻ അതിനല്ല പറഞ്ഞത്, ചൂടാക്കിയിട്ട്
ചൂടാക്കാൻ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേണ്ടേ?
ശരി, ഗ്യാസ് തീരും. നോ. ഇത് വീട്ടിലുണ്ട് കേട്ടോ, ഒന്നുള്ളേ. ദോശ ഉണ്ടാക്കിയ സദാജി ഒരു ദിവസം ഉണ്ട് ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഈ കോഴിമുട്ട ഇതാക്കി
കറുത്ത് ഇതായിപ്പോയി.
ആടോ അടിച്ചിട്ട് കാറൊക്കെ ഇതായി പോയി. ഞാൻ പൊന്നു പോലെ കൊണ്ടുനടന്നു.
ഇതേപോലെ തന്നെ സെയിമാ.
ആ, അതിനത്ര ആ കോഴിമുട്ട വെളിച്ചെണ്ണ ഇട്ടിട്ട് കോഴിമുട്ട ആക്കിയായിരുന്നു,
ആ അതിനായി അത്രയും കഷ്ടപ്പെട്ട് വേറെ പാത്രമൊന്നുമില്ലേ?
വെറൈറ്റി ആക്കിയത്. ഇവിടെ വന്നിട്ട്, ഇവിടെ വന്നതിന് ശേഷം ഇരിക്കുന്നുണ്ടോ?
ഇവിടുന്നോ? എവിടെ കസേരയുണ്ടോ അവിടെ ഞാൻ ഇരിക്കും.
ഇരിക്കും.
അതെന്റെ ഹോബിയാണ്.
ആഹാ,
പാർക്കിൽ സീറ്റുണ്ടെങ്കിൽ അവിടെ ഇരിക്കും, സിനിമാ തിയേറ്ററിൽ സീറ്റുണ്ടെങ്കിൽ,
അവിടെ ഇരിക്കും.
റോഡിൽ സീറ്റുണ്ടെങ്കിൽ അവിടെ ഞാനൊരു സീറ്റ് ഉണ്ടാക്കിയായിരിക്കും.
ഇത് മരുഭൂമി കൊണ്ടുവരണം. നിലത്തിരിക്കൂ, നിലത്തിരിക്കുക, നിലത്തിരിക്കുക. ഞാൻ ഇപ്പൊ നല്ല വർക്കൗട്ടിലാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കാലിന്.
വെറുതെ പറയാ, വർക്കൗട്ടൊക്കെ ഉണ്ട് കേട്ടോ. വർക്കൗട്ട് ഉണ്ടെങ്കിൽ ക്ഷീണം പാടില്ല എന്നാണ്.
നല്ല വർക്കൗട്ട് ചെയ്യുന്ന ആള്.
ഞാൻ വർക്കൗട്ട് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്ക് ക്ഷീണമുണ്ട്. ഇവള് വർക്കൗട്ട് ചെയ്തിട്ട് ക്ഷീണമുണ്ട് പോലെ.
ക്ഷീണമൊന്നുമില്ല, കാല് ഞാൻ അത്രയും
ആരെങ്കിലും ജിമ്മിൽ പോയിട്ട് കളിച്ചതെല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും വിശ്രമിക്കും ഇങ്ങനെ ഇതുപോലെ ഇരിക്കില്ലല്ലോ.
നല്ല ഞാൻ അവിടെ കുറെ നടന്നിട്ടാ വന്നത്. ചേച്ചി നടന്നു, ചേച്ചി ആകെ 2 മിനിറ്റ് നടന്നിട്ട് അതുണ്ടാകാം.
വെറുതെ പറയും. 20 മിനിറ്റ് നടന്നത് വലിയ സംഭവമാണ്.
ചേച്ചി 2 മിനിറ്റ് നടന്നു, ഞാൻ 20 മിനിറ്റ് നടന്നു. വ്യത്യാസമുണ്ട് ഗൈസ്.
പണ്ട് അര മുക്കാൽ ഒരു മണിക്കൂറൊക്കെ നടക്കുന്ന ആളാ. അപ്പൊ നടക്കാൻ പറ്റില്ല, വണ്ടി വേണം ഒരു വണ്ടി.
ഇല്ല, യെസ്, ഇവിടെ വന്നിട്ടാണ് നടത്തം കൂടിയത്.
എനിക്ക് വാങ്ങി തന്നതാണ്.
അതെ, നമ്മളിപ്പം ഏതെടുത്താലും 25 രൂപ ആ ഷോപ്പിലോട്ട് പോവാണ്.
നാട്ടിക്കല്ലടോ.
ചേച്ചി എന്നെ അങ്ങോട്ട് പിടിച്ച് വെച്ചുകൊണ്ട് വന്നേ.
അല്ല, ഞാനത് സ്നേഹം കൊണ്ട്, കാരണം വെറൈറ്റി സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഇന്നലെ ഗുജറാത്തി ഹാള് പോയിട്ടില്ലേ,
അവിടെ നിന്നേ ഒന്ന് വാങ്ങാഞ്ഞേ.
അവിടെ എല്ലാം 10, 400, 350, 550 ഉള്ളതാണ്. ഞങ്ങൾക്ക് പിന്നെ 550 ഒക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വേണ്ട വേണ്ട,
കാരണം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് 25 10-ന്റെ.
എനിക്കല്ല കേട്ടോ,
എനിക്ക് ജീവിക്കണ്ട, ഞാനിവിടെ കൊല്ലിയാണ്.
എനിക്ക് ജീവിക്കണം. ആ വേണേ സ്വയം
ഇതൊക്കെ എത്ര വില? 5.
ഇത്രയും നേരം ഇരുന്നിട്ട് ഇത്ര വാങ്ങിയിട്ടുള്ളൂ. നമ്മളങ്ങനെ SM സ്ട്രീറ്റിൽ നിന്ന് ഇവിടെ വാങ്ങുന്നു. ഇനി അങ്ങോട്ട് സ്ക്വയർ സ്ക്വയർ.
അതെ, എങ്ങോട്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് സ്ക്വയർ, വീട്, പാർക്ക്, ബീച്ച്, റോഡ്.
ഞാൻ നാട്ടിലുള്ളപ്പോ ഇത് ഇനി ഇങ്ങോട്ട് ഇവിടെ എന്തൊക്കെയുണ്ട്. ഓ, എന്നിട്ട് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന ആ ബീച്ചിലോട്ടാ.
അതെ, വേൾഡ് റെക്കോർഡ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ വേൾഡ് റെക്കോർഡ് ഞങ്ങൾ നേടും.
ഞാൻ ഞങ്ങളുടെ കാലേ കുത്തൂല ചേച്ചിരിക്കും.
കാരണം ഏറ്റവും കൂടുതൽ തവണ ബീച്ച് സന്ദർശിച്ച ഞങ്ങൾക്ക് ബുക്ക് ഓഫ് റെക്കോർഡ് ഞങ്ങൾ ഇടം നേടുന്നതാണ്.
അതെ, പറഞ്ഞ പോലെ മാനാഞ്ചിറ സ്ക്വയർ ഇന്നലെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ.
ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് കാല് കുത്തുന്നത്.
അതെ,
ഇനി നാളെയും ചിലപ്പോൾ കാല് കുത്താൻ സാധ്യതയുണ്ട്.
ഓ സത്യമായിട്ടും വയ്യ ഗൈസ്, ഒരേ സ്ഥലം ഒരുപാട് സമയം പോയിട്ടേ ഇരിക്കണം.
അതെ, നല്ല രസമല്ലേടോ?
പിന്നല്ലാണ്ട് പിന്നെ മഴ ഇല്ലാത്തോണ്ട് ഇറങ്ങും.
ഇനി ഇവരെ പറ്റിക്ക, ഇവരെ പറ്റിക്ക.
നാളെ ചിലപ്പോ ബീച്ച് വ്ളോഗൊക്കെ ആയിരിക്കും, മറ്റന്നാള് മാനാഞ്ചിറ, പിന്നെ ടൗൺ ആയിരിക്കും. അത്ര ഉണ്ടാവും.
പിന്നെയും ബീച്ചും പാർക്കും അങ്ങനെ നല്ല എന്താണ്.
ഇതൊക്കെ കൊണ്ടുപോകുന്ന വ്യക്തി കേട്ടോ അത്.
ഞാനാണ്
ഞാൻ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് അത്രേ ഉള്ളൂ.
എല്ലാ
കൊണ്ടുപോകുന്ന ആ ഒരു സ്പോട്ടൊക്കെ ഫിക്സ് ചെയ്യുന്നത് ചേച്ചിയാണ്.
അതെ അതെ അതെ, ഞാനാണ് എല്ലാത്തിനും വലിച്ചു കൊണ്ടുപോകുന്ന ആള്. ഏത് കാര്യത്തിലും ഞാനാണ് വലിച്ചു കൊണ്ടുപോകാറുള്ളത്.
സ്ഥലം കിട്ടിയിട്ടുണ്ട്. കോളിങ് ലേറ്റ് ആവുന്നുണ്ട്. യാ, അപ്പൊ ഇന്നത്തെ ദിവസം
ഞങ്ങൾ വീട്ടിൽ നേരത്തെ എത്തും. ഞങ്ങൾ അങ്ങനെയാണ്, ഇരുടാവാറില്ല, ഇരുടാവാറില്ല ഞങ്ങൾ.
കൂടുതൽ കുറെ നടന്ന് അപ്പം കുറച്ചേരം ഇരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? യാ, യെസ്. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇനി വ്ളോഗ് കാര്യമൊക്കെ വരുന്നതായിരിക്കും. അല്ല.